بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിൽ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മോശമായ പ്രവർത്തനത്തിലോട്ട് ക്ഷണിക്കുകയും എന്നാൽ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും ആ പ്രവർത്തനത്തിൽ നിന്നും പിന്മാറുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ഈ സംഭവം തന്നെ കൂടുതലായി വിശദീകരിക്കുകയാണ്. വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അൻ റആ ബുർഹാന റബ്ബിഹി കദാലിക ലിനസ്രിഫ അൻഹു السوء والفحشاء ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ. അവൾ അദ്ദേഹത്തെ വശീകരിക്കാൻ തുനിഞ്ഞു. അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിൻ്റെ രേഖ കണ്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് മോശമായ ചിന്ത ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിൽ നിന്നും ഇപ്രകാരം തിന്മയെയും മ്ലേച്ഛമായതിനെയും ദൂരീകരിക്കുന്നതിന് ഇപ്രകാരം നാം ചെയ്തത്. അദ്ദേഹം നമ്മുടെ നിഷ്കളങ്കരായ ദാസന്മാരിൽപ്പെട്ടവരായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ മോശമായ പ്രവർത്തനത്തിലോട്ട് ക്ഷണിക്കുകയും മുറിയുടെ വാതിൽ പൂട്ടിയിടുകയും ചെയ്തു എന്ന കാര്യം നാം മനസ്സിലാക്കി. യൂസുഫ് നബി അലൈഹിസ്സലാം ആ സന്ദർഭത്തിൽ അള്ളാഹുവിടെ കാവൽ ചോദിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് ആ പ്രവർത്തനത്തിൽ നിന്നും മാറി നിൽക്കാനായി ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മോശമായ പ്രവർത്തനത്തിലൂടെ ക്ഷണിക്കുകയും അദ്ദേഹത്തെ വശീകരിക്കാൻ തുനിയുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം പ്രവാചകനാണെങ്കിലും ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി മനുഷ്യർക്കുണ്ടാവുന്ന മാനസിക ചാഞ്ചാട്ടം അദ്ദേഹത്തിലുമുണ്ടായി. പക്ഷേ അദ്ദേഹം പ്രവാചകനായതുകൊണ്ടും അള്ളാഹുവിൻ്റെ നിഷ്കളങ്കനായ ദാസനായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചെറിയ ചാഞ്ചാട്ടമുണ്ടെങ്കിലും അതിനെ നിയന്ത്രിക്കുകയും ആ മോശമായ പ്രവർത്തനത്തിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്യുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്, വ്യക്തമായ ദൃഷ്ടാന്തം യൂസുഫ് നബി അലൈഹിസ്സലാം കണ്ടതുകൊണ്ട് തന്നെ മാനസികമായി പൊതുവെ മനുഷ്യർക്കുണ്ടാവുന്ന ചാഞ്ചാട്ടം പോലും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മനസ്സിൽ ഉണ്ടായില്ല. ആ വ്യക്തമായ ദൃഷ്ടാന്തം എന്താണെന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് പല അഭിപ്രായവുമുണ്ട്. ചിലർ പറഞ്ഞു, യാക്കൂബ് നബി അലൈഹിസ്സലാമിനെയാണ് ആ സമയത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം കണ്ടത്. അത് കണ്ടതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം ഈ തിന്മയിൽ നിന്നും പൂർണ്ണമായി പിന്മാറാനായി തയ്യാറായി.
മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ വ്യക്തമായ ദൃഷ്ടാന്തം കൊണ്ടുള്ള ഉദ്ദേശം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രവാചകത്വമാണ്. പ്രവാചകത്വമെന്ന വലിയൊരു ദൗത്യം അള്ളാഹു അദ്ദേഹത്തെ ഏൽപ്പിച്ചതുകൊണ്ടും ആ വലിയ പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ടും ഒരു മാനസികമായ ചാഞ്ചാട്ടം പോലും ഇല്ലാതെ ഈ പാപത്തിൽ നിന്നും പൂർണ്ണമായി പിന്മാറാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഈ മോശമായ പ്രവർത്തനത്തിൽ നിന്നും സുലൈഖയുടെ വശീകരണങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയാണ് ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ അവസാനം അറിയിച്ചിരുകയുണ്ടായി, അദ്ദേഹം നിഷ്കളങ്കനായ ദാസനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മോശമായ പ്രവർത്തനത്തിൽ നിന്നും പൂർണ്ണമായി അദ്ദേഹം പിന്മാറുകയുണ്ടായി. ഇഖ്ലാസ്, നിഷ്കളങ്കമായി അള്ളാഹുവിനെ ആരാധിക്കുന്നവർ, നിഷ്കളങ്കമായി അള്ളാഹുവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവർ, അവരെ അള്ളാഹു തആല പൈശാചികമായ പ്രവർത്തനങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും കാക്കുന്നതാണ്. കാരണം ഷെയ്ത്താനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്നും പുറത്താക്കുന്ന സന്ദർഭത്തിൽ ഷെയ്ത്താൻ അള്ളാഹുവിനോട് പറയുകയുണ്ടായി, നിന്റെ എല്ലാ ദാസന്മാരെയും ഞാൻ വഴിപിഴപ്പിക്കുന്നതാണ്. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലിസീൻ, നിന്റെ ദാസന്മാരിൽ നിഷ്കളങ്കരായ ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരെയും ഞാൻ വഴിപിഴപ്പിക്കുന്നതാണെന്ന് ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുകയുണ്ടായി. ഇത് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്ന കാര്യമാണ്. ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ, ഷെയ്ത്താൻ്റെ ഈ ഒരു വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, ഇഖ്ലാസുള്ള നിഷ്കളങ്കമായി കർമ്മങ്ങൾ ചെയ്യുന്നവരെ ഷെയ്ത്താന് വഴിപിഴപ്പിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യണം. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് തൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്യണം. നിഷ്കളങ്കമായി അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഷെയ്ത്താൻ്റെ പല പ്രേരണകളിൽ നിന്നും അവർ രക്ഷപ്പെടുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെയും ഈ ആയത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പൂർണ്ണമായി നിഷ്കളങ്കതയുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹം സംരക്ഷിക്കപ്പെടുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും ഈ സംഭവത്തിന്റെ ബാക്കി തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്.
واستبق الباب وقدت قميصه من دبر وألفيا وألفيا سيدها لدى الباب قالت ما جزاء من أراد بأهلك سوءا من أراد بأهلك سوءا إلا أن يسجن إلا أن يسجن أو عذاب أليم.
അവർ ഇരുവരും വാതിലിൻ്റെ അരികിലേക്ക് ഓടി. അദ്ദേഹത്തിൻ്റെ കുപ്പായം പിൻഭാഗത്ത് നിന്നും കീറിപ്പോയി. വാതിലിനരികിൽ അവരുടെ ഭർത്താവിനെ ഇരുവരും കണ്ടുമുട്ടി. ഉടനെ അവൾ പറഞ്ഞു, താങ്കളുടെ കുടുംബത്തോട് മോശമായ ചിന്ത പുലർത്തിയ വ്യക്തിക്കുള്ള ശിക്ഷ തടവിൽ ഇടുകയോ വേദനാജനകമായ ശിക്ഷ നൽകപ്പെടുകയോ ചെയ്യലാണ്.
قال هي راودتني عن نفسي وشهد شاهد من أهلها إن كان قميصه قد من قبل فصدقت قد من قبل فصدقت وهو من الكاذبين.
യൂസുഫ് നബി പറഞ്ഞു, ഇവരാണ് എന്നെ തെറ്റിലോട്ട് ക്ഷണിച്ചത്. അവരുടെ കുടുംബത്തിൽ നിന്നും ഒരു സാക്ഷി ഇപ്രകാരം സാക്ഷ്യം വഹിച്ചു, കുപ്പായം മുൻഭാഗത്ത് നിന്നുമാണ് കീറിയതെങ്കിൽ സ്ത്രീ സത്യം പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം കളവ് പറഞ്ഞിരിക്കുന്നു.
وإن كان قميصه قد من دبر فكذبت فكذبت وهو من الصادقين.
ഇനി കുപ്പായം പിന്നിൽ നിന്നാണ് കീറിയതെങ്കിൽ അവൾ കളവ് പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം സത്യസന്ധനാണ്.
فلما رأى قميصه قد من دبر قال إنه من كيدكن إن كيدكن عظيم.
അദ്ദേഹത്തിൻ്റെ കുപ്പായം പിൻഭാഗത്ത് നിന്നും കീറപ്പെട്ടതായി കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഇത് നിങ്ങൾ സ്ത്രീകളുടെ കുതന്ത്രമാണ്, തീർച്ചയായും നിങ്ങളുടെ കുതന്ത്രം അതിഭയങ്കരം തന്നെ.
يوسف أعرض عن هذا واستغفري لذنبك إنك كنت من الخاطئين.
യൂസുഫെ, ഇതിനെ അവഗണിച്ച് വിട്ടേക്കുക. അല്ലയോ സ്ത്രീ, നിങ്ങൾ പടച്ചവനോട് പാപമോചനം തേടുക, തീർച്ചയായും നീ തെറ്റുകാരിയിൽ പെട്ടവരായിരിക്കുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അത്ഭുതകരമായ രീതിയിൽ അള്ളാഹു സഹായിച്ച കാര്യം അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കിയതുപോലെ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മോശമായ രീതിയിലുള്ള പ്രവർത്തനത്തിലോട് ക്ഷണിക്കുകയും യൂസുഫ് നബി അലൈഹിസ്സലാം അതിന് വഴങ്ങാതെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് പിന്മാറുകയും ചെയ്തു. സുലൈഖ ഇതിൽ നിന്നും പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ നിന്നും ഓടാൻ ആരംഭിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം പിന്മാറി ഓടുന്നത് കണ്ട് പിന്നാലെ സുലൈഖ പോവുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പിന്നിൽ നിന്നും പിടിച്ചു വലിക്കുകയും ചെയ്തു. അങ്ങനെ വലിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കുപ്പായം പിറകിൽ നിന്നും കീറി. യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ ഭയപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മോശമായ അവസ്ഥയിൽ നിന്നും തിന്മയുടെ അവസ്ഥയിൽ നിന്നും ഓടി അകലുകയുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാം ആ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ആ മുറിയുടെ പുറത്ത് അവരുടെ യജമാനായ ആ സ്ത്രീയുടെ ഭർത്താവായ അസീസ് ഭരണാധികാരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചില ചരിത്ര റിവായത്തുകളിൽ കാണാം, യൂസുഫ് നബി അലൈഹിസ്സലാം ഓടിയപ്പോൾ പൂട്ടിയിട്ട വാതിൽ തന്നാലെ തുറക്കുകയുണ്ടായി. ഇത് അള്ളാഹുവിൻ്റെ സഹായമായിരുന്നു.
അങ്ങനെ പുറത്ത് അദ്ദേഹത്തിൻ്റെ യജമാനനും സുലൈഖയുടെ ഭർത്താവുമായ ഭരണാധികാരിയെയും കണ്ടപ്പോൾ ഉടനെ സുലൈഖ പുതിയ തന്ത്രം പ്രയോഗിക്കുകയുണ്ടായി. ഭർത്താവിനോട് യൂസുഫ് നബി അലൈഹിസ്സലാം തന്നോടാണ് മോശമായ രീതിയിൽ പെരുമാറിയത് എന്നും യൂസുഫ് നബി അലൈഹിസ്സലാം തങ്ങളുടെ ഭാര്യയോട് ഇങ്ങനെ മോശമായ പെരുമാറ്റം കാണിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തടവിലാക്കണം, അല്ലെങ്കിൽ ശക്തമായി ശിക്ഷിക്കണമെന്ന് അപരാധം പറഞ്ഞു. ഇത് കേട്ട യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഒരിക്കലും അങ്ങനെയല്ല സംഭവം. എന്നോട് മോശമായ രീതിയിൽ പെരുമാറിയത് ഈ സ്ത്രീയാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ആ സ്ത്രീ എന്നോടാണ് മോശമായ രീതിയിൽ പെരുമാറിയത് എന്ന് അദ്ദേഹത്തിൻ്റെ യജമാനോട് പറയുകയുണ്ടായി. ഇതെല്ലാം കേട്ടപ്പോൾ ഭരണാധികാരിക്ക് ഒന്നും തീരുമാനിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരു ഭാഗത്ത് തൻ്റെ ഭാര്യയാണ് പറയുന്നത്, മറുഭാഗത്ത് താൻ വിശ്വസിക്കുന്ന, താൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യുകയില്ല എന്ന് ഉറപ്പിക്കുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ തെളിവോടുകൂടി യൂസുഫ് നബി അലൈഹിസ്സലാം സത്യസന്ധനാണെന്ന് അറിയിക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ ചരിത്രത്തിൽ കാണാം, അവിടെ തൊട്ടിയിൽ കിടന്നിരുന്ന ഒരു കുട്ടി ഈ ഒരു വിഷയത്തിൽ സത്യസന്ധമായ പരിഹാരം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ആ കുട്ടി പറഞ്ഞു, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ വസ്ത്രം നിങ്ങൾ നോക്കുക, ആ വസ്ത്രം പിറകിൽ നിന്നുമാണ് കീറിയതെങ്കിൽ തീർച്ചയായും യൂസുഫ് നബി അലൈഹിസ്സലാം സത്യസന്ധനാണ്, ഈ സ്ത്രീ കളവാണ് പറയുന്നത്. ഇനി ആ വസ്ത്രം മുന്നിൽ നിന്നാണ് കീറിയതെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കളവ് പറയുന്നു, ഈ സ്ത്രീ പറയുന്നത് സത്യമാണ്. കാരണം പുരുഷൻ ആക്രമിക്കുകയാണെങ്കിൽ സ്ത്രീ രക്ഷപ്പെടുന്ന സന്ദർഭത്തിൽ മുമ്പിൽ നിന്നുമാണ് വസ്ത്രത്തിന് കീറലുണ്ടാവുക. നേരെ മറിച്ച് പുരുഷനാണ് രക്ഷപ്പെടുന്നതെങ്കിൽ പിന്നിൽ നിന്നും സ്ത്രീ വലിക്കുന്നത് കൊണ്ട് തന്നെ സ്ത്രീയാണ് അവിടെ കുറ്റക്കാരി. അങ്ങനെ ഭരണാധികാരി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വസ്ത്രം അന്വേഷിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ വസ്ത്രത്തിൻ്റെ പിറകിലാണ് കീറലെന്ന് മനസ്സിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു തൊട്ടിയിൽ കിടക്കുന്ന കുട്ടിയിലൂടെ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സത്യസന്ധത വെളിവാക്കുകയുണ്ടായി. വെറും വാക്കിലൂടെ മാത്രമല്ല, യുക്തിപരമായ തെളിവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം സത്യസന്ധനാണെന്ന കാര്യം രാജാവിന് വ്യക്തമാക്കി കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഭരണാധികാരി ആ സ്ത്രീയുടെ മുഖത്തോട്ട് നോക്കുകയും, നീ ചെയ്ത പ്രവർത്തനം വളരെ മോശമായി പോയി, നിങ്ങളുടെ സ്ത്രീകളുടെ കുതന്ത്രം ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ആക്ഷേപിച്ചു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏ യൂസുഫെ, ഇതിനെ നീ അവഗണിക്കുക, അഥവാ നീ ഇതിനെ പരസ്യമാക്കരുത്, രഹസ്യമാക്കി വെക്കുക, നീ ഇതിനെ അവഗണിച്ചു കളയുക, നീ സത്യസന്ധനാണെന്ന കാര്യം മനസ്സിലായി എന്ന് ഭരണാധികാരി അറിയിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുഖത്തു നോക്കി പറഞ്ഞു, നിന്റെ ഈ നീചമായ പ്രവൃത്തിയിൽ നിന്നും അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുക, തീർച്ചയായും വളരെ തെറ്റായ പ്രവർത്തനമാണ് നീ ചെയ്തത് എന്ന് ഭാര്യയോട് പറയുകയും ചെയ്തു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ അത്ഭുതകരമായ രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സത്യസന്ധതയെ വെളിവാക്കുകയും യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്ത്രീയുടെ കുതന്ത്രത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിൽ നിന്നും ധാരാളം ഗുണപാഠങ്ങൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.